ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ഐശ്വര്യ രാജീവ്. ബാലതാരമായാണ് ഐഷു തുടക്കം കുറിച്ചത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമൊക്കെയായി തിളങ്ങിയ താരം മികച്ച നർത്തകി കൂടിയാണ്. സ്വന്തമായി നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്. എത്ര വലിയ തിരക്കാണെങ്കിലും നൃത്തം കൂടെയില്ലാത്തൊരു ജീവിതം ചിന്തിക്കാനാവില്ലെന്ന് ഐഷു പറഞ്ഞിരുന്നു. വിവാഹശേഷം അർജുനൊപ്പമായി ദോഹയിലേക്ക് മാറുകയായിരുന്നു ഐശ്വര്യ രാജീവ്. അഭിനയം നിർത്തിയതല്ല, താൽക്കാലികമായൊരു ബ്രേക്ക് എടുക്കുന്നു എന്നേയുള്ളൂ. ജീവവായുവായ നൃത്തം ഐഷുവിനൊപ്പമുണ്ട്. ദോഹയിൽ ഡാൻസ് ക്ലാസുമായി സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുമുണ്ട്. അർജുന് പിറന്നാൾ ആശംസ അറിയിച്ചുള്ള കുറിപ്പും ചിത്രങ്ങളുമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പുഞ്ചിരിക്ക് പിന്നിലെ കാരണം നീയാണ്. എന്നെ ജീവിത പങ്കാളിയായി കൂടെ കൂട്ടിയതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നിന്നെ പോലെ തന്നെ ഈ ദിനവും നിനക്ക് മികച്ചതായിരിക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ my love എന്നായിരുന്നു ഐഷു കുറിച്ചത്. പോസ്റ്റിന് താഴെയായി ആരാധകരും ഐഷുവിന്റെ അർജുവിന് ആശംസ അറിയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല അർജുൻ. ക്യാമറയെ അഭിമുഖീകരിച്ചും പരിചയമില്ല. എന്നാൽ വ്ലോഗിലൊക്കെ വരാൻ ആൾക്കിഷ്ടമാണെന്നും ഐഷു പറഞ്ഞിരുന്നു. വീഡിയോകളിലെല്ലാം അർജുനെ കാണിക്കാറുമുണ്ട്. പത്തനംതിട്ടയിലാണ് ജനിച്ചതെങ്കിലും അർജുൻ വളർന്നത് ഹൈദരാബാദിലായിരുന്നു. എഞ്ചിനീയറാണ് ആൾ. ഞാൻ ആർട്ടിസ്റ്റാണെന്ന് പോലും അറിയില്ലായിരുന്നു പുള്ളിക്ക് എന്നും നേരത്തെ ഐശ്വര്യ പറഞ്ഞിരുന്നു. മാട്രിമോണിയിലൂടെയായിരുന്നു ഈ ആലോചന വരുന്നത്. സംസാരിച്ചപ്പോൾ ഓക്കെയായി തോന്നിയതോടെയായിരുന്നു വിവാഹം നടത്തിയത്. അർജുനൊപ്പമായി മാരേജ് സ്റ്റോറിയും ഇടയ്ക്ക് ഐഷു പങ്കുവച്ചിരുന്നു.